Am Janmoni Das. I am business class Janmoni Das. ഞാൻ ശപിക്കും, ശപിച്ചുകൊണ്ടേയിരിക്കും. Bigg Boss Malayalam season six weekend എപ്പിസോഡിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ജാൻമണി ദാസിനെ നിർത്തിപ്പൊരിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായത് ആ ഒരു എപ്പിസോഡ് കണ്ട ഇതിൽ എനിക്ക് മനസ്സിലായത് അവർ മാറാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയും ആ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സോ എന്തായാലും ലാലേട്ടൻ വന്നു ജാൻമണി ദാസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ശാപവാക്കുകളും കാര്യങ്ങളും. ഇല്ല ലാലേട്ടാ, ഞാൻ ശാപവാക്കുകളൊന്നും യൂസ് ചെയ്യാറില്ല. സോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു ശാപവാക്കുകൾ, അതായത് ക്യാപ്റ്റൻസിനെ പറ്റി തുടങ്ങി പറഞ്ഞു തുടങ്ങിയ ഒരു സംഭവമാണ്. അതിനുശേഷമാണ് ഈ ഒരു സംഭവം, ഈ ശാപവാക്കുകളെ പറ്റിയൊക്കെ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാൻ പാടില്ല എന്ന് ലാലേട്ടൻ, അതായത് ഈ ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ, എന്തിനാണ് ഇതിപ്പോൾ പുറത്തായാലും അകത്തായാലും നിങ്ങൾ അങ്ങനത്തെ ശാപവാക്കുകളും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പാടില്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ജാൻമണി അതിനകത്ത് പല കാര്യങ്ങളും യൂസ് ചെയ്തത്. ലാലേട്ടൻ വരെ ആ ഒരു സംഭവം പറയുന്ന മൊമെൻറ്റിൽ കണ്ണ് നിറഞ്ഞു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ എത്ര വലിയ ആൾക്കാരൊക്കെ ബിഗ് ബോസ് വീട്ടിൽ അതില്ല, നിങ്ങൾ വലുതോ ചെറുതോ അല്ലെങ്കിലും നിങ്ങൾ അങ്ങനത്തെ ശാപവാക്കുകളും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു മനസ്സിലാക്കി ഒരു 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 വ്യക്തിനെ നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവരുടെ വീഡിയോ അവർക്ക് തന്നെ പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അർജുനോട് ചോദിച്ചു, ആ ഒരു ബോധം കെട്ട് വീണത് ഒറിജിനലായി മീൻസ് ഒറിജിനൽ അല്ലാന്ന് തോന്നിയോ എന്ന് ചോദിച്ചപ്പം അർജുൻ പറഞ്ഞു ഒറിജിനൽ അല്ലാന്ന് തോന്നി എന്നുള്ള കാര്യം ജെന്യൂനായിട്ട് പറഞ്ഞു. സോ അത് ഒബ്വിയസ്ലി ജാൻമണി ദാസിന് വീണ്ടും ഇറിറ്റേറ്റായി. അർജുന വന്ന് തട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല ജാൻമണി ദാസിന് എന്തുകൊണ്ട് ഈ ഒരു തെറ്റ് മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം. അവർക്ക് ഭാഷാ പ്രശ്നവും കാര്യങ്ങളൊന്നുമല്ല, അവർ ശപിച്ച ശാപം എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയുടെ സൗണ്ട് ഇല്ലാണ്ടായി പോട്ടെ, ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ച് അവളുടെ ജീവിതം നശിപ്പിച്ച് കളയും. മറ്റേ ഡയലോഗ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളെല്ലാവരും കേട്ടായിരിക്കും, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. സോ അവർക്ക് ഇങ്ങനൊരു വാണിംഗ് കിട്ടിയാൽ പോലും അവർ പഠിക്കുമെന്ന് എനിക്കൊരു ഒരു ഒരു തരത്തിൽ എനിക്ക് തോന്നുന്നില്ല. Because അത്രത്തോളം അത് മനസ്സിലാക്കുന്നില്ല അവർ അവർ മനസ്സിലാക്കുന്നില്ല. അത്ര ലാലേട്ടൻ ആ ഒരു രീതിയിൽ അത് പറഞ്ഞു മനസ്സിലാക്കി, ചൂടാവുന്ന രീതിയിൽ അല്ലാണ്ട് കൂടി ആ ഒരു സംഭവം വളരെ മനോഹരമായിട്ട് പറഞ്ഞു കൊടുത്തു. അതായത് അങ്ങനെ അത്രയും മനോഹരമായ രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടും ജാൻമണിക്ക് അത് മനസ്സിലാവുന്നില്ല. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ എപ്പിസോഡ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ തുരുതുരാന്ന് അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye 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 bye.